കഴിഞ്ഞ അഞ്ചു വർഷം വടകരയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിരിക്കും വരും വർഷങ്ങളിൽ വടകരയിൽ നടപ്പിലാക്കുകയെന്ന് പുതിയ ചെയർമാനായി സ്ഥാനമേറ്റെടുത്ത പി കെ ശശി മാധ്യമങ്ങളോട് പറഞ്ഞു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ച് വടകരയിൽ വലിയൊരു മാറ്റത്തിന് വഴി തെളിയിക്കുമെന്ന് പി കെ ശശി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ വടകര മുനിസിപ്പാലിറ്റി നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ തുടർച്ചയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നേരത്തെ നടപ്പിലാക്കിയ പദ്ധതികൾ നവീകരിക്കുകയും നൂതനമായിട്ടുള്ള പല പദ്ധതികളും നടപ്പിലാക്കാൻ ആവശ്യമായ രീതിയിലുള്ള പരിപാടികളും ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കും. കാർഷിക മേഖലയിൽ വലിയ സാധ്യതയാണ് വടകര മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നാളവയൽ പാടശേഖരം സംരക്ഷിച്ച് അവിടെ കൃഷി ഇറക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ വരുന്ന മുനിസിപ്പാലിറ്റി നടത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ടൂറിസം മേഖലയിൽ വലിയ സാധ്യതയാണ് വടകരയിലുള്ളത്. ആ ടൂറിസം സർക്യൂട്ട് ഉപയോഗപ്പെടുത്തി വലിയ രീതിയിൽ വികസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ എന്തായാലും ഈ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. കലാകായിക മേഖലകളിൽ, കലാ സാംസ്കാരിക മേഖലയിൽ ഇടപെടൽ ശക്തമാക്കി കൊണ്ടുപോകുമെന്ന കാര്യം സംശയമില്ല. കായിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഉൾപ്പെടെ വലിയ മാറ്റങ്ങൾ നേരത്തെ വരുത്തിയിട്ടുണ്ട്. ആവശ്യമായ രീതിയിൽ ഇനിയും ആ പ്രവർത്തനത്തെ മുമ്പോട്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യം ഒരു സംശയമില്ല. കേരളത്തിലെ ഏത് വികസിത പ്രദേശത്തെയും കിടപിടിക്കാവുന്ന രീതിയിൽ അതിനപ്പുറത്തേക്ക് വടകര മുനിസിപ്പാലിറ്റിയിലെ വടകര മുനിസിപ്പാലിറ്റിയെ മുമ്പോട്ട് കൊണ്ടുപോകും എന്നുള്ള കാര്യം സംശയമില്ല. ആവശ്യമായ രീതിയിൽ പ്രതിപക്ഷ ഭേദമന്യേ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി യോജിപ്പിക്കാവുന്ന എല്ലാ ആളുകളെയും യോജിപ്പിച്ചുകൊണ്ട് വടകര പട്ടണത്തെ ഏറ്റവും മികച്ച രീതിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനാവശ്യമായിട്ടുള്ള സ്രോതസ്സുകൾ കൂടി സാമ്പത്തികം ഉൾപ്പെടെ കണ്ടെത്തി വികസിപ്പിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ഭാഗത്തുനിന്നും ഈ മുനിസിപ്പാലിറ്റിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർ ഭാഗത്തുനിന്നും കൗൺസിലർമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. പ്രഥമ പരിഗണന ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം പ്രഥമ പരിഗണനയാണുള്ളത്. വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് വടകര പട്ടണത്തിൽ, മൾട്ടി ഇപ്പം വലിയ പട്ടണങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഈ സംവിധാനം എന്താണ് അതിന് പറയുക, multi multi level park multi level park ആവശ്യമായിട്ടുള്ള സ്ഥലം ലഭ്യമായ സ്ഥലം ലഭ്യമായാൽ മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തുമെന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പം വരുന്ന നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടിരുന്ന പാലത്തിന്റെ അടിയിൽ ഗവൺമെന്റിന്റെ അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തും എന്നുള്ള കാര്യം സംശയം. ഇന്നത്തെ ആധുനിക സാഹചര്യത്തിൽ വടകര മുനിസിപ്പാലിറ്റിക്ക് പോരാത്തതാണ് നമ്മുടെ വടകര ടൗൺ ഹാൾ. അത് നവീകരിച്ച് അത്യന്താധുനിക സൗകര്യമുള്ള ടൗൺ ഹാളാക്കി മാറ്റി അതിനടിയിൽ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ഇടപെടലും ഈ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ള കാര്യം സംശയം.